നമസ്കാരം. ഇന്ന് ഞാനിവിടെ പ്രവചിക്കാൻ പോകുന്നത് പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തിൽ ഉള്ള അവരുടെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. സർക്കാർ ജോലി കാത്തിരിക്കുന്നവർക്ക് അതിൻ്റെ പരീക്ഷകളെല്ലാം കഴിഞ്ഞ് അതിന് സർക്കാർ ജോലിക്ക് വേണ്ടി അപ്പോയിൻമെൻറ്റ് ഓർഡർ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഉടൻ തന്നെ ഉത്തരവ് ലഭിക്കും. ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഏതുതരം ടെക്നിക്കലായിരുന്നാലും ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണഫലങ്ങൾ ധാരാളമായി ലഭിക്കും. അത് അതുകൊണ്ട് ധാരാളം ലാഭം അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ സ്വകാര്യ ഫിനാൻസ് സ്ഥാപനം നടത്തുന്നവർ, സ്വകാര്യമായിട്ട് ബാങ്കറായിട്ട് അങ്ങനെയൊക്കെ സ്ഥാപനം നടത്തുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഈ വർഷം വളരെയധികം ഗുണങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. നടനം ഉപജീവനമാക്കിയവർക്ക്, സിനിമയിലായിരുന്നാലും മറ്റുള്ള കലാരംഗത്തായിരുന്നാലും ആ നടനം ഉപജീവനമാക്കിയവർക്കും ഒരുപാട് ഗുണങ്ങൾ ഈ വർഷം ഒരുപാട് അവർക്ക് ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. ധാരാളം ധനവും അവർക്ക് ലഭിക്കും. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്കും ഒരു ധാരാളം വരുമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട് അവർക്ക്. വ്യവസായം ചെയ്യുന്നവർക്കും ധാരാളം ധനലാഭം അവർക്ക് ഈ വർഷം പ്രതീക്ഷിക്കാം. അധ്യാപകർക്കും ഉള്ള അവരുടെയും വേതന പരിഷ്കരണങ്ങളൊക്കെ നടപ്പിലാവേണ്ട സാധ്യത കാണുന്നുണ്ട്. അവർക്ക് പ്രൊമോഷനും എല്ലാം പ്രതീക്ഷിക്കേണ്ട സാധ്യതയുണ്ട്. ഏത് തരത്തിലുള്ള അധ്യാപകർക്കായിരുന്നാലും കോളേജ് തലത്തിലായിരുന്നാലും സ്കൂൾ തലത്തിലായിരുന്നാലും അവർക്ക് ഗുണം കിട്ടും. പൊതുപ്രവർത്തകർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു സമയമാണ്. നീതിന്യായ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും അവർക്കും ധാരാളം ധനം കിട്ടുന്നതിനും അവരുടേതായിട്ടുള്ള പ്രൊമോഷൻ കിട്ടുന്നതിനുള്ള സാധ്യത ധാരാളമായി കാണുന്നു. ഹോട്ടൽ വ്യവസായം നടത്തുന്നവർക്ക് ഹോട്ടൽ വ്യവസായം നടത്തുന്നവർക്ക് ധാരാളം അവർക്ക് ബ്രാഞ്ചുകൾ ഈ വർഷം ഒന്ന് രണ്ട് ബ്രാഞ്ചുകൾ അവർക്ക് തുടങ്ങുന്നതിനും അതുവഴി അവരുടെ ബിസിനസ് ശൃംഖല വികസിപ്പിക്കുന്നതിനും സാധിക്കുന്നതാണ്. ഇനി ഓയിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, ഓയിൽ അത് പിന്നെ ക്രൂഡ് ഓയിലിൻ്റെ മേഖലയായിരുന്നാലും അല്ലാതെ ഉള്ള ഭക്ഷ്യ ഓയിലിൻ്റെ മേഖലയായിരുന്നാലും അവർക്കും ധാരാളം ലാഭങ്ങൾ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നതാണ്. അതുപോലെ അതിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ശമ്പളവും ധാരാളമായിട്ട് കിട്ടും, ധനശേഷി ഉണ്ടാകും. പ്രിൻറ്റിംഗ് പ്രസ് നടത്തുന്നവർക്ക് ഏത് രീതി ഫ്ലക്സ് പ്രിൻറ്റിംഗ് ആയിരുന്നാലും പുസ്തക പ്രിൻറ്റിംഗ് ആയിരുന്നാലും ഏത് രീതിയിലുള്ള പ്രിൻറ്റിംഗ് പ്രസ് നടത്തുന്നവർക്കും വളരെയധികം ഗുണഫലങ്ങൾ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. ടൂറിസം മേഖലയിൽ ഉപജീവനമാക്കിയവർക്ക്, ടൂറിസത്തിൻ്റെ ഇതിൽ ഹോട്ടൽ നടത്തുന്നവർക്കും അതുപോലെ മറ്റുള്ള രീതിയിൽ അവർക്ക് ഈ ഇതിൽ ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നവർക്കും അങ്ങനെയൊക്കെ ആ മേഖലയിൽ എന്തൊക്കെ ടൂറിസം മേഖലയിലുണ്ടോ അവർക്കെല്ലാം അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അതുപോലെ വൈദ്യശാസ്ത്ര മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, ഡോക്ടർമാർക്ക്, നേഴ്സുമാർക്കായിരുന്നാലും ഫാർമസിയിലായിരുന്നാലും അവർക്കെല്ലാം നല്ല രീതിയിൽ ഗുണങ്ങൾ കിട്ടും. ആശുപത്രിക്കാർക്കും നല്ല ഗുണം കിട്ടും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വർഷം വിവാഹം അവർക്ക് സാധിക്കുന്നതാണ്. വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും സമ്മാനമായി ലഭിക്കേണ്ട സാധ്യത പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ചിലരിൽ കാണുന്നു.
ധാരാളം സമ ധനസമൃദ്ധി അവർക്ക് ഉണ്ടാവാം. പല രോഗങ്ങളാലും കഷ്ടപ്പെടുന്നവർക്കും രോഗശാന്തി ഉണ്ടാവാനും സാധ്യത കാണുന്നു. ബന്ധുജനങ്ങളുടെ സഹായവും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഹോട്ടൽ നടത്തിപ്പിൽ ബിരുദവും അതിനോടനുബന്ധിച്ച സകല കോഴ്സുകളിൽ പഠിക്കുന്നവർക്കും ഒരുപാട് കോഴ്സുകൾ ഹോട്ടൽ സംബന്ധിച്ച് പഠിക്കാനുണ്ട്. കുക്കിംഗ് മുതലെല്ലാം പഠിക്കാനുണ്ട്. ആ ജോലികളിലൊക്കെ പഠിച്ചവർക്ക് ധാരാളമായിട്ട് നല്ല അവസരങ്ങൾ കിട്ടുകയും നല്ല ജോലി കിട്ടുകയും ഒക്കെ അവർക്ക് ചെയ്യുന്നതാണ്. ഉയർന്ന ശമ്പളവും കിട്ടും. സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും അത് അവർക്ക് ധാരാളം ജോലികൾ കിട്ടും. വിദേശത്ത് മേൽപ്പറഞ്ഞ കോഴ്സ് പഠിക്കാൻ പോകാൻ, ഇപ്പം വിദേശത്ത് ഈ ഈ പറഞ്ഞ ഹോട്ടൽ മേഖലകളിലെ ജോലികൾ പഠിക്കാൻ, അതിൻ്റെ അത് ജോലിക്ക് വേണ്ടി അതിൻ്റെ കോഴ്സുകൾ പഠിക്കാൻ പോണവർക്കും ഇതൊരു നല്ല അവസരമാണ്. അവർക്കും അവിടെ പോയാലും പഠിക്കുകയും ചെയ്യാം, നല്ല ജോലികളും കിട്ടുന്നതാണ്. മാറാവ്യാധിയായിരുന്ന വയറുവേദന, എന്ത് ചെയ്താലും വയറുവേദന മാറാതെ കഷ്ടപ്പെടുന്ന ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ ചിലരുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ആ എന്താണ് അതിൻ്റെ കാരണമെന്ന് ഡോക്ടർമാർ കണ്ടുപിടിക്കുകയും തീർച്ചയായിട്ടും അതിന് മരുന്ന് ലഭിച്ച് അത് മാറുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. നല്ലൊരു സമയമാണ്. കോടതിയുടെ കാരുണ്യത്താൽ ശിക്ഷ കുറവ് ലഭിച്ചു കിട്ടുവാൻ അപേക്ഷിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഇന്ന് അത് പരിഗണനയിലെടുക്കുകയും ആ ശിക്ഷകൾ ഇളവ് ചെയ്ത് കിട്ടുന്നതായിട്ടും കാണുന്നു. ഗുണകരമായ പല നല്ല കർമ്മങ്ങളും കുടുംബത്തിൽ നടക്കേണ്ട സാധ്യതയുണ്ട്. വിവാഹം, പാലുകാച്ച്, കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് നൂൽകെട്ട് ചടങ്ങുകളെല്ലാം നടക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. വാതരോഗം മൂലം കഷ്ടപ്പെടുന്നവർക്കും അത് ഏറെക്കുറെ ആ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടി, കൈകാൽ വേദന, മേലും അതെല്ലാം മാറിക്കിട്ടും. എല്ലാം ഉണ്ടായിരുന്നാലും ഒന്നും അനുഭവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ കിടക്കുന്നവർക്കും തീർച്ചയായിട്ടും അതെല്ലാ അവസ്ഥകളെല്ലാം മാറിക്കിട്ടും. വല്ല ഫ്രീസിങ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾ മനസ്സിരുത്തി ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാനീ പറയാൻ പോകുന്ന മോശഫലങ്ങളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കുടുംബസ്വത്ത് പാർട്ടീഷൻ ചെയ്ത് കിട്ടുവാനുള്ള ശ്രമങ്ങൾക്ക് അത് പരാജയം സംഭവിക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് തന്നെ സ്വയം ഒഴിവാക്കണം. കാരണം ഈ ഇതിൽ നിങ്ങൾ വളരെയധികം ശ്രമിച്ചു കഴിഞ്ഞാൽ, മധ്യസ്ഥന്മാരെ വച്ചോ അല്ലാതെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ശുഭാപ്തി വിശ്വാസത്തോട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കുടുംബസ്വത്ത് ഭാഗം വെച്ച് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. വിൽക്കുവാൻ വേണ്ടി വച്ചിരിക്കുന്ന വസ്തു ഈ വർഷം പകുതിക്ക് ശേഷം തീർച്ചയായിട്ടും ആ വസ്തു വിൽപ്പന നടക്കുന്നതാണ്. അതുപോലെ വീടിന്മേലുള്ള കോടതി, നിങ്ങൾ വാടകയ്ക്ക് വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വാടകക്കാർ ഇറങ്ങാത്തൊരവസ്ഥയിൽ കേസ് നടക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി ഈ വർഷം ഉണ്ടാകുന്നതാണ്. പല രീതിയിലും അലർജി മൂലവും വിഷവസ്തുക്കൾ അകത്ത് പോയത് നിമിത്തവും ഉണ്ടായ ഭക്ഷ്യവസ്തുക്കൾ അകത്ത് പോയത് നിമിത്തവും ഉണ്ടായ പല ബുദ്ധിമുട്ടുകളാൽ കഷ്ടപ്പെടുന്നവർക്കും ആ വ്യാധിയെല്ലാം മാറിക്കിട്ടും, അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടും. പല രീതിയിലും ധനനഷ്ടം വരാം, അത് വളരെയധികം സൂക്ഷിക്കുക. ഓൺലൈൻ തട്ടിപ്പിലൂടെയും നിങ്ങളെ പണം നഷ്ടപ്പെടാം. അത് കൂടാതെ തന്നെ ഗുണനിലവാരവും സുരക്ഷയില്ലാത്ത ഫൈനാൻസ് സ്ഥാപനങ്ങളിലോ ബാങ്കിലോ നിങ്ങളെ പണം നിക്ഷേപിച്ചാൽ ആ പണം അങ്ങനെ തന്നെ നഷ്ടപ്പെടേണ്ട സാധ്യതയും കാണുന്നു. ജാഗ്രത പാലിക്കുക. പിന്നെ വിറയൽ പോലുള്ള രോഗമുള്ള, ഫിക്സ് എന്ന് പറയുന്ന രോഗമുള്ള മക്കളുള്ള രക്ഷകർത്താക്കൾ തീർച്ചയായിട്ടും അവരുടെ അസുഖങ്ങളെല്ലാം ഭേദമായി കിട്ടുന്നതാണ്.
ഫിക്സ് എല്ലാം മാറുന്നതാണ്. ശത്രുക്കൾ നിങ്ങളുടെ മേൽ ആക്രമണം നടത്തുവാൻ ശ്രമിക്കുന്നു, അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉറ്റ ബന്ധുക്കൾക്ക് ഭയങ്കരമായ അസുഖങ്ങൾ വരികയോ അല്ലെങ്കിൽ മരണം സംഭവിക്കുകയോ ചെയ്യേണ്ടതും കാണുന്നു. ചില ബന്ധുക്കൾ നിങ്ങളോട് വൈരാഗ്യം ഉണ്ടാ ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറുന്നു. പക്ഷേ നിങ്ങൾ തിരിച്ചതുപോലെ പെരുമാറരുത്. നാൽക്കാലികളെ വളർത്തി ഉപജീവനം കഴിക്കുന്നവർ ശ്രദ്ധിക്കുക. അവർ മൃഗങ്ങൾക്ക് അസുഖങ്ങൾ വരേണ്ട സാധ്യത കാണുന്നു. നിങ്ങൾ അവയെ ഒരു മൃഗവൈദ്യനെ, ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കുക. നിങ്ങളുടെ ധാന്യപ്പുര അല്ലെങ്കിൽ ഗോഡൗൺ, ഭക്ഷ്യസാധനങ്ങൾ, അരി, മറ്റുള്ള മല്ലി സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്ന ആ ധാന്യപ്പുരയിൽ തീ പിടിക്കേണ്ട സാധ്യതയുണ്ട്. ഗോഡൗണിൽ വളരെയധികം ശ്രദ്ധിക്കുക. വെരിക്കോസ് പോലുള്ള അസുഖം കാലിലുള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങൾ അറിയാതെ തന്നെ വെരിക്കോസ് ബാധിച്ച ഇടം പൊട്ടി രക്തം ഒഴുകി, അങ്ങനെ ആ രക്തം ഒഴുക്കിനുള്ളൊരു സാധ്യത കാണുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക. വിദേശവാസത്തിന് പോകാൻ ശ്രമം നടത്തുന്നവർക്ക് അവർ ആദ്യം ചെയ്യേണ്ടത്, അവരിതിൻ്റെ മനസ്സിലിങ്ങനെ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു നല്ലൊരു ജ്യോതിഷനെ കണ്ട് നിങ്ങൾ ഈ സമയം അനുകൂലമാണോ, നിങ്ങൾക്ക് വിദേശത്ത് പോയാൽ ഗുണം കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ വിശദമായി അദ്ദേഹത്തോട് ചോദിക്കുക. അതിനുശേഷം നിങ്ങൾ പോവുക. ക്യാൻസർ, ട്യൂമർ മൂലം കഷ്ടപ്പെടുന്ന രോഗികളുണ്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്. അവർക്ക് ഈ വർഷം അനുകൂല സമയമല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിച്ചാൽ അത് ഭേദമാകുന്നതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കഷ്ടനഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ഞാൻ പ്രവചിച്ച എല്ലാ ഗുണഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ നിങ്ങളുടെ ഭൂതമായ ആകാശത്തിനെ നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ആകാശത്തിനെ വന്ദിക്കുക, ബഹുമാനിക്കുക. നിങ്ങളുടെ മൃഗമായ നരൻ എന്ന മൃഗത്തെ ഉപദ്രവിക്കരുത്. നിങ്ങളുടെ പക്ഷിയായ മയിലിനെ ഉപദ്രവിക്കരുത്, അതിനെ തീറ്റ കൊടുക്കുക. നിങ്ങളുടെ വൃക്ഷമായ തേന്മാവിനെ നട്ടു വളർത്തുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടദൈവമായ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുക. ആ മഹാവിഷ്ണുവായ ആ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥന ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാകുന്നു. നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ എല്ലാവിധ സർവവിധ സുഖ സമ്പൽ സമൃദ്ധി, ദീർഘായുസ്, ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും നിങ്ങൾക്ക് ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ രത്നം ധരിക്കുന്നതിനോ രുദ്രാക്ഷം ധരിക്കുന്നതിനുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് മാറുന്നതിന് എൻ്റെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.